കൊല്ലം അഞ്ചലിൽ ക്ഷേത്രത്തിൽ മോഷണം. മോഷ്ടാക്കൾ കാണിക്കവഞ്ചികൾ കവർന്നു. മോഷ്ടാക്കളുടെ ദൃശ്യം ലഭിച്ചു. അഞ്ചൽ ഏറം വയലിൽ തൃക്കോവിക്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. മോഷ്ടാക്കളെ പിടികൂടാൻ നടപടി ശക്തമാക്കി അഞ്ചൽ പോലീസ്.
കൊല്ലം അഞ്ചലിൽ ക്ഷേത്രത്തിൽ മോഷണം. മോഷ്ടാക്കൾ കാണിക്കവഞ്ചികൾ കവർന്നു. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ ലഭിച്ചു. അഞ്ചൽ ഏറംവയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ക്ഷേത്രം തുറക്കാനായി പൂജാരി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളെ വിവരം അറിയിക്കുകയായിരുന്നു. പൂജാരി പിന്നീട് ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പുലർച്ചെ രണ്ട് മുപ്പതോടുകൂടി രണ്ടുപേരടങ്ങുന്ന മോഷ്ടാക്കൾ ക്ഷേത്രത്തിനടുത്തേക്ക് വരികയും ഒരാൾ ക്ഷേത്രത്തിന്റെ മതിൽ ചാടിക്കടന്ന് ക്ഷേത്രത്തിനുള്ളിൽ കയറി കാണിക്കവഞ്ചി എടുത്തു കൊണ്ടുപോകുന്നതും ദൃശ്യങ്ങളിൽ കണ്ടത്.
ഏറം വയൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ വെളുപ്പംകാലത്ത്, അതായത് ഈ ഞായറാഴ്ച വെളുപ്പംകാലത്ത് ഒരു മോഷണം നടന്നു. രാവിലെ ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറിയും ജീവനക്കാരും വന്നു നോക്കുന്ന സമയത്താണ് ക്ഷേത്ര പ്രധാന ശ്രീകോവിലിൻ്റെ മുന്നിലിരുന്ന വലിയ കാണിക്കവഞ്ചി നഷ്ടപ്പെട്ടതായിട്ട് അറിയുന്നത്. അങ്ങനെ വീണ്ടും തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ബലിക്കലിനോട് ചേർന്ന് വെച്ചിരുന്ന ഒരു ചെറിയ വഞ്ചിയും ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുന്നിലുണ്ടായിരുന്ന വലിയ കാണിക്കവഞ്ചിയും നഷ്ടപ്പെടുകയും പരിസരത്ത് ക്ഷേത്ര പരിസരത്തൊക്കെ തിരഞ്ഞപ്പോൾ ചെറിയ വഞ്ചി അത് ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുകയും ചെയ്തു. എന്നാൽ വലിയ വഞ്ചി ഈ പരിസരത്തെങ്ങും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല. തുടർന്ന് നമ്മുടെ സർവൈലൻസ് ക്യാമറയിലൂടെ പരിശോധിച്ചപ്പോൾ ഏകദേശം രണ്ട് മുപ്പത്തിനാലിനും രണ്ട് മുപ്പത്തെട്ടിനും ഇടയിൽ രണ്ട് ഏകദേശം ഇരുപതിനും ഇരുപത്തഞ്ചിനും വയസ്സിന് പ്രായ മധ്യയുള്ള രണ്ട് ചെറുപ്പക്കാർ പാൻസും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. അവർ ക്ഷേത്രത്തിൻ്റെ പിറകിലൂടെ വരുന്നതായും ക്ഷേത്രത്തിൻ്റെ ശിവൻ നടയുടെ ഭാഗത്തുള്ള മതിൽ ചാടിക്കടന്ന് ഒരാൾ അകത്ത് കയറി ആണ് പ്രധാന വഞ്ചി എടുത്തുകൊണ്ട് പോയതും രണ്ട് അൻപത്തി ഒന്നിന് അതേ വഴിയിലൂടെ തന്നെ അവർ തിരിച്ചു പോകുന്നതായും കാണുന്നുണ്ട്. തൊട്ടടുത്തുള്ള പുറത്തുള്ള ഒരു കടയിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് രണ്ട് അൻപത്തി നാലിന് രണ്ട് പേർ ബൈക്കിൽ തടിക്കാട് ഭാഗത്തേക്ക് പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകുകയും രാവിലെ തന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്നും ചാർജുള്ള ഓഫീസർമാർ വരികയും ഈ വിവരങ്ങൾ അവർ ധരിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തുകയും അദ്ദേഹം ഈ വിവരങ്ങൾ കണ്ടു ബോധ്യപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ക്ഷേത്രത്തിൽ സമാനമായ തരത്തിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ വലിയ വലിയ തരത്തിലൊരു മോഷണം നടന്നിരുന്നു. അന്ന് ശ്രീകോവിലിൻ്റെ വാതിലുകൾ പൊളിക്കുകയും ശ്രീകോവിലിനുള്ളിൽ കടന്ന് കയറുകയും ചെയ്തു. അന്നും വഞ്ചി നഷ്ടപ്പെടുകയും വഞ്ചിയിലെ തുക നഷ്ടപ്പെടുകയും വഞ്ചി കുത്തിപ്പൊളിച്ചാണ് അന്ന് ചെയ്തത്. ഇത്തവണ വഞ്ചി ഉൾപ്പെടെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ശ്രീകോവിലിനുള്ളിലേക്ക് കടന്നിട്ടില്ല. അത് നിരന്തരമായി ഇത്തരം മോഷണങ്ങൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ സമീപവാസികൾക്കൊക്കെ തന്നെ ഭയചകിതരാകുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഇത് വീടുകളിലേക്കും ഇത് വ്യാപിക്കുമോ? ഇത്രയും സർവേലൻസ് ക്യാമറ ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്തിയത് ഭക്തജനങ്ങളെ വല്ലാതെ പരിഭ്രമത്തിലാക്കി ആക്കിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഊർജിതമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
തുടർന്ന് നടത്തിയ പരിശോധനയിൽ മറ്റൊരു കാണിക്കവഞ്ചിയും കുത്തിപ്പൊളിച്ച ശേഷം ക്ഷേത്ര പരിസരത്ത് ഉപേക്ഷിച്ചതായി കണ്ടെത്തി. ഒരു കാണിക്കവഞ്ചി മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഭാരവാഹികൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സമീപ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇരുചക്ര വാഹനത്തിലെത്തിയ മോഷ്ടാക്കൾ കാണിക്കവഞ്ചിയുമായി ഏറം വാളകം റോട്ടിൽ പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മോഷ്ടാക്കളെ ഉടനെ തന്നെ പിടികൂടുമെന്ന് അഞ്ചൽ സി ഐ ഹരീഷ് പറഞ്ഞു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.